ഹിന്ദു മല്ലു വാട്സപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ IAS ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഓർക്കുക, ഹിന്ദു മല്ലു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് IAS ഉദ്യോഗസ്ഥർ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന പ്രവണത, ആ പ്രവണത വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസ്ഥാനത്ത് ഉയർന്നു വന്ന പേര് IAS ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനായിരുന്നു. IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള K Gopalakrishnan Hindu Mallu WhatsApp group തുടങ്ങുകയും അത് സന്ദേശങ്ങൾ അയച്ചോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ വിവാദത്തിലേക്ക് നയിക്കുകയും ഒക്കെ വന്നിരുന്നു. ഈ ഒരു പ്രശ്നത്തിൽ, ഈ ഒരു വിഷയത്തിൽ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രാഥമികമായ അന്വേഷണം നടത്തിയത് നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ആ കമ്മീഷണറാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് അതിന്റെ വിവരങ്ങളുമായിട്ട് ചേരുന്നു. ഏതൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു മല്ലു വാട്സപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്?
ബനേഷ്, IAS group, അതായത് IAS Hindu WhatsApp group നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാനാകില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് പ്രധാനമായും ആദ്യ കാര്യമെന്ന് പറഞ്ഞാൽ ഈ കേസ് എടുക്കാനായി സാധിക്കാത്ത പ്രധാന കാരണം ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് കെ ഗോപാലകൃഷ്ണനാണോ എന്ന് തെളിയിക്കാൻ സാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് തെളിവുകളില്ല. ഇത് തെളിവുകളില്ലാതിരിക്കാനുള്ള പ്രധാന കാരണം തന്നെ നേരത്തെ ഈ ഫോൺ കൈമാറാൻ, അതായത് ഈ ഫോറൻസിക് വിദഗ്ധർക്ക് ഇത് പരിശോധിക്കാൻ കൈമാറുമ്പോൾ തന്നെ ഫോൺ ഫോർമാറ്റ് ചെയ്ത് നൽകിയ ഒരു സാഹചര്യമുണ്ടായി. അതെന്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നറിയില്ലെങ്കിൽ പോലും അതുകൊണ്ട് ഇത് മെറ്റയ്ക്ക് അയച്ച കത്തിൽ പോലും വ്യക്തമാകുന്നില്ല. മെറ്റ നൽകിയ വിശദീകരണം ഈ ഫോൺ ഫോർമാറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഇത് ഗ്രൂപ്പ് ആരാണ് നിർമ്മിച്ചത് അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ടുണ്ടോ ഫോണ് എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് മെറ്റ നൽകിയ റിപ്പോർട്ട്. ഗൂഗിളും അതേ റിപ്പോർട്ട് നൽകി. അതോടൊപ്പം തന്നെയാണ് പോലീസ് ഈ ഫോറൻസിക് വിദഗ്ധർ അന്വേഷിക്കുമ്പോഴും വ്യക്തമായത് അത് കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ്. ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കില്ല. എന്നാൽ ഇതിന് വിശദീകരണം കെ ഗോപാലകൃഷ്ണൻ നൽകിയത് ഈ ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ അതിൽ തെളിവില്ല. അതുകൊണ്ട് തന്നെ കേസെടുക്കാൻ അന്ന് സാധിക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് നാർക്കോട്ടിക് സെൽ കമ്മീഷണറായുള്ള പോലീസ് ഉദ്യോഗസ്ഥന് ഈ കേസ് അന്വേഷിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചത്. അതിനു പിന്നാലെ ഇപ്പോൾ വീണ്ടും വരുന്നത് മറ്റൊരു കാര്യമാണ്. മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനു ശേഷം ഒരു മെസ്സേജ് പോലും, അതായത് ഈ ഗ്രൂപ്പിലേക്ക് ആളെ കൂട്ടുന്നത് അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജ് പോലും അല്ലെങ്കിൽ ഒരു ചാറ്റിംഗ് പോലും നടത്തിയിട്ടില്ല. അതിലൊരു മെസ്സേജ് പോലും ഈ കെ ഗോപാലകൃഷ്ണൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതിനും തെളിവില്ല. അതുകൊണ്ട് ആ കേസെടുക്കാനാകില്ല. അല്ലെങ്കിൽ മറ്റൊരു കാരണം, അവസാനമായ ഒരു മാർഗം കൂടി നോക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ള മറ്റു മുതിർന്ന IAS അടക്കമുള്ളവർ ആരും പരാതി നൽകിയിട്ടില്ല. അതിലാരെങ്കിലും ഒരാളെങ്കിലും പരാതി നൽകിയാൽ മാത്രമാണ് അതിലെങ്കിലും അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയെങ്കിലും കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതും വഴിയടയുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേസെടുക്കാൻ പുറത്തു നിന്നൊരാൾ പരാതി നൽകിയാൽ പോലും ഇതിൽ കേസെടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യമാണ്. ആ കേസ് നിലനിൽക്കില്ല, അത് തള്ളിപ്പോകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണമെല്ലാം നൽകി വന്നിരുന്നതാണ്. ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് കൃത്യമായി വ്യക്തമാകുന്നുണ്ട്. ഇതിൽ ഒരു തരത്തിലും കേസെടുക്കില്ല, കേസെടുത്താലും അത് നിലനിൽക്കില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് നൽകിയിട്ടുള്ളത് ഈ റിപ്പോർട്ട്. അതിലേതായാലും ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഏതായാലും കെ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു അതായത് ഇപ്പോൾ റവന്യൂ വകുപ്പ് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചിരുന്നപ്പോഴാണ് ഈ ഗ്രൂപ്പ് ഉണ്ടായി വന്നത്. ഏതായാലും 11 ഗ്രൂപ്പുകളാണ് മൊത്തം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആദ്യ സമയം പേടിച്ചത് കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്ത് മാനുവലായി ഓരോന്നായി ഈ ഗ്രൂപ്പുകളെല്ലാം ഡിലീറ്റ് ചെയ്തു എന്നാണ് വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം വന്നപ്പോൾ ഇത് കൃത്യമായി തെളിവുകളില്ല, കൃത്യമായി വ്യക്തമാക്കാനുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് കേസെടുക്കേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ വ്യക്തമാകുന്നത്. ഹരീഷ്.